ഈശോയിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൽ ഒൻപത് മുതലുള്ള വാക്യങ്ങളാണ്. നമുക്ക് വളരെ മാതൃകയാക്കാവുന്ന ഒരു വചനഭാഗമാണ്. കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മറ്റ് സുവിശേഷങ്ങളിൽ പറയാത്ത ഒരു കാര്യം കൂടിയാണിത്. ലൂക്കായ്ക്ക് അങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. കാരണം ലൂക്കായുടെ ആത്മീയത വളരെ വളരെ നമുക്ക് പ്രാക്ടിക്കലായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആത്മീയതയാണ്. യഥാർത്ഥത്തിൽ ആത്മീയത നമ്മുടെ പലരുടെയും ചിന്ത എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുക എന്നതാണ്. ഇപ്പം പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് ഏതാണ്ടൊക്കെ ചൊല്ലിത്തീർത്തു എന്നതിന് പകരമാണ് ആളുകൾ ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല എന്ന് പറയുന്നത് ഞാൻ കുറെ ചൊല്ലിയിട്ടില്ലെന്ന്, ചൊല്ലിത്തീർത്തിട്ടില്ല. യഥാർത്ഥത്തിൽ അതുവഴി ദൈവമായിട്ട് ബന്ധമുണ്ടാകുന്നുണ്ടോ എന്ന് സംശയമാണ്. ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുക, എന്നിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യത്തോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുക, അതിനോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ നടപടികൾ ഉണ്ടാകുക, അപ്പോൾ നമുക്ക് അനുഗ്രഹം ഉണ്ടാകും. അതാണ് യഥാർത്ഥത്തിലുള്ള ആത്മീയത. ഇപ്പോൾ ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് നീതിമൽക്കരിക്കപ്പെട്ടവനായിട്ട് കണ്ട ചുങ്കക്കാരൻ, അയാൾ ദൈവസാന്നിധ്യം മനസ്സിലാക്കി അയാൾ അത് അതിനോടൊത്ത് അയാൾ പ്രതികരിച്ചു, അയാൾക്ക് അത് അനുഗ്രഹമായിട്ട് മാറി. ഇവിടെ ഫരിസേയൻ്റെ പ്രാർത്ഥനയിലും നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നത്. ഒന്ന്, അയാൾ തൻ്റെ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗത്തും അയാൾ കമ്പാരിസൺ നടത്തുകയാണ്. നന്ദിയൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങി, ദൈവം ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് പിന്നെ പറഞ്ഞതെല്ലാം പ്രശ്നങ്ങളാണ്. എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയല്ല. അപ്പോൾ ആദ്യത്തെ നന്ദി പറച്ചിലിന് ഒരു വിലയില്ലാതായി. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്തിട്ട് കാര്യമുണ്ടോ? കാരണം നമ്മളെപ്പോലെ കുറവുള്ള ആളല്ലേ കൂടെ നിൽക്കുന്നത്. അപ്പോൾ കുറവുള്ള ആളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടാണ് പെർഫെക്റ്റ് ആകാൻ നമുക്ക് പറ്റുകയില്ല. പെർഫെക്റ്റ് ആകണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ആത്മീയതയിൽ പെർഫെക്റ്റ് ആകാൻ സാധ്യമല്ല, സാധ്യമല്ല. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന് പറയുന്നുണ്ട്. അത് മാനദണ്ഡമാണ്. ദൈവത്തിൻ്റെ പരിപൂർണത, അതാണ് നമ്മുടെ മാനദണ്ഡം. ദൈവത്തിൻ്റെ പരിശുദ്ധി, അതാണ് മാനദണ്ഡം. അത് ലൂക്കായുടെ സുവിശേഷം ആറ് മുപ്പത്തി ആറിലും മത്തായിയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തെട്ടിലുമാണ് അതിങ്ങനെ മാറി മാറി പറയുന്നത്. ലൂക്ക എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ എന്ന് പറയുമ്പോൾ മത്തായി പറയുന്നത് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും. അപ്പം ഈ പരിപൂർണത, ദൈവത്തിൻ്റെ പരിപൂർണത വെച്ചിട്ട് വേണം നമ്മളെ തന്നെ അളക്കാൻ. അല്ലാണ്ട് അടുത്ത് നിൽക്കുന്നവൻ്റെ അവൻ്റെ അവനുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ബെറ്റർ ആയിരിക്കും. അതല്ല ഈ കമ്പാരിസൺ.
അത് അത്ര നല്ല കാര്യമല്ല. അത് മറ്റു മനുഷ്യരുമായിട്ട് കമ്പയർ ചെയ്തുള്ള പ്രാർത്ഥന. ഒരിടക്ക് ഈ ഇപ്പോഴെങ്ങുമല്ല, ഇപ്പോഴുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ കരിസ്മാറ്റിക് പ്രാർത്ഥനകൾ ഇങ്ങനെ മുന്നേറി വന്നപ്പോഴും പെട്ടെന്ന് നന്നായവരും അവരും ഞങ്ങൾ കുറച്ചുകൂടി മെച്ചമാണ്, പള്ളി പോകാത്തവരും കുമ്പസാരിക്കാത്തവരും കൊടും പാപികളാണെന്ന് പറഞ്ഞ് അവർ തങ്ങളെ തന്നെ മേന്മയുള്ളവരായിട്ട് നടിക്കാൻ തുടങ്ങി. അതും ഇങ്ങനെയുള്ള പ്രാർത്ഥനകളോടുള്ള വിരസത പൊതുജനത്തിന് വരാൻ കാരണമായി. കാരണം അവർ കുറ്റം പറയുന്ന രീതി അവർക്ക് വരാൻ തുടങ്ങി. ഞങ്ങളാണ് പ്രാർത്ഥിക്കുന്നത്, നിങ്ങളൊന്നും പ്രാർത്ഥിക്കുന്നില്ല, അങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ഇയാൾ പറയുന്നത് ഇയാൾ പറയുന്നത് ഞാൻ ആഴ്ച രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു. അപ്പൊ നമ്മളും പറയുന്നുണ്ട് ഞാൻ കൊന്തയിലിട്ടുണ്ട്, പത്ത് കൊന്തയിലിട്ടുണ്ട്, ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. നമ്മളിങ്ങനെ ചില ആചാരങ്ങളിൽ, ഇപ്പം ഇവിടെയാണെങ്കിൽ നമ്മുടെ തൃപ്തി മുഴുവൻ ചില ആചാരങ്ങളിലാണ്. ഇങ്ങനെ മുത്തുക്കുട നേർച്ച, അതുപോലെ ആൾരൂപ നേർച്ച, ഇങ്ങനെയുള്ള ചില ആചാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ് നമ്മൾ. പിന്നെ ദുരാചാരങ്ങളും, ദുരാചാരങ്ങൾ നമുക്കറിയാമല്ലോ, ചരട് കെട്ടുക, തൂവാല കെട്ടുക, താഴും താക്കോലും പൂട്ടുക, ഇതൊക്കെ ദുരാചാരം. ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇവിടെ പോയിട്ട് അവിടെ അത് ചെയ്യണം കേട്ടോ, അത് ചെയ്യണം, അത് ചെയ്യാതെ വരരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില അമ്മമാര് നല്ല നല്ല ക്രിസ്ത്യൻ പാരമ്പര്യമുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്ന അമ്മമാര് പോലും മക്കളെ പറഞ്ഞു വിടുന്നത് ഈ ആചാരങ്ങളിൽ കുടുങ്ങിപ്പോകാനാണ്. അവിടെ ഒന്നും ദൈവബന്ധം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഒരാൾ ഇങ്ങനെ ഒരു ചില കാര്യങ്ങൾ ചെയ്തു, എവിടെയാണ് ദൈവബന്ധം? എവിടെയാണ് ദൈവബന്ധം? മുത്തുക്കുട ചൂടി പള്ളിക്ക് ചുറ്റും നടന്നു, എവിടെയാണ് ദൈവബന്ധം? ആൾരൂപ നേർച്ച കുറേ ഇങ്ങനെ കൊണ്ട് വാങ്ങിച്ച് കിട്ടണ കാശിനെല്ലാം കൊണ്ട് വാങ്ങിച്ച് അതുകൊണ്ട് നേർച്ചപ്പെട്ടിട്ടു, എവിടെയാണ് ദൈവബന്ധം? തൊട്ടിൽ അല്ലെങ്കിൽ തൂവാല കൊണ്ട് മരത്തെ കൊണ്ട് കെട്ടി, എവിടെയാണ് ദൈവബന്ധം? മുടി പഠിച്ചു, എവിടെയാണ് ദൈവബന്ധം? നമ്മുടെ ഈശോയ്ക്കാണെങ്കിൽ മുടിയുണ്ട്, ഈശോയോട് അനുരൂപപ്പെടാനാണെങ്കിൽ മുടി പഠിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ എന്തിനാണ് അതൊക്കെ ചെയ്തത്? ചില ആചാരങ്ങളിൽ അത് ഒരു പരിധിവരെ ചിലപ്പോൾ നമ്മളെ രക്ഷിക്കുമായിരിക്കും, എന്നാൽ ദൈവബന്ധം ഉണ്ടാകുന്നില്ല, ദൈവബന്ധം ഉണ്ടാകുന്നില്ല. അതൊരു ആചാരമായിട്ട് നമ്മുടെ തൃപ്തി, നമ്മളെപ്പോഴും അങ്ങനെയാണ്, നമ്മുടെ തൃപ്തിയാണ് നോക്കുന്നത്, ദൈവത്തിൻ്റെ തൃപ്തി അത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇനിയും മൂന്നാമത്തെ ഒരു കാര്യം ഇയാൾ പറഞ്ഞത് ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നേർച്ചപ്പെട്ടി കൊണ്ടുവന്നല്ല കുറേ പൈസ ഇട്ടു, എനിക്കത് സഹായിച്ചു. ഒരു ഒരു ഹാർട്ടിന് രോഗമുള്ള ഒരു സ്ത്രീ, അവർക്ക് ഇടക്കിടയ്ക്ക് ഇങ്ങനെ അസുഖ അസുഖം വന്നു. അപ്പം അവരിങ്ങനെ ആരോടൊക്കെ പറയുന്നത് കേട്ടു, ഞാൻ എന്തോരം കാശാണ് പള്ളിക്ക് കൊടുക്കുന്നത്, എന്തോരം നേർച്ച കൊടുത്തു, എന്തോരം സംഭാവന ഞാൻ കൊടുത്തത്, എന്നിട്ടും എനിക്ക് ഈ രോഗം വന്നല്ലോ. അതാണോ മാനദണ്ഡം? ഈ ഫരിസയൻ്റെ ഈ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചില്ല, അതാണ് സംഭവം. അപ്പം ഇനി ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന, ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയിലെ ഈ ലൂക്ക പതിനെട്ട് പതിമൂന്നാണ്. നമ്മൾ പലപ്പോഴും ഈ കുമ്പസാരം, ഒരു കുമ്പസാരത്തിൻ്റെ ഒരു ചൈതന്യം ഇവിടെ ഉണ്ട്. കാരണം കുമ്പസാരം ആരംഭിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ എന്നാണ് പറയുന്നത്. പലരും നേരെ വന്നങ്ങ് പാപം പറയാം.
കടയിൽ പോയി സാധനം മേടിക്കുന്ന കണക്കാ പലരുടെ കുമ്പസാരം. നേരെ വന്നങ്ങ് പാപം പറയാം. ഒരു പ്രോട്ടോക്കോളൊക്കെ ഇല്ലേ കുമ്പസാരത്തിന്? ചിലവർ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പറഞ്ഞങ്ങ് ഒതുക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, അത് കുമ്പസാരമൊക്കെ കഴിഞ്ഞ് തിരക്കൊന്നുമില്ലെങ്കിൽ അച്ഛനെ കണ്ട് സംസാരിക്കാൻ സാധിക്കുമെങ്കിൽ അച്ഛനെ കൊണ്ട് സ്തുതിയൊക്കെ കൊടുക്കാം. കുമ്പസാരത്തിന് മുമ്പ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ആണോ പറയേണ്ടത്? മക്കളെയൊക്കെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ. അതിന് എത്ര നാളായി കുമ്പസാരിച്ചിട്ടെന്ന് പറയണം. ചില ആളുകളും ഞാനിങ്ങനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രായശ്ചിത്തം നിറവേറ്റി, എവിടെ ഒരു വർഷം മുമ്പ് ഒരു വർഷം മുമ്പ് നിറവേറ്റിയ കാര്യം പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് കെട്ടുകണക്കിന് പാപം ചെയ്തിട്ടുണ്ട്, എന്നിട്ട് പണ്ട് ചെയ്ത പ്രായശ്ചിത്തത്തിൻ്റെ കണക്കും പറഞ്ഞ് പിരിക്കാം. അതിൻ്റെ വാലിഡിറ്റിയൊക്കെ പോയി, എന്നിട്ടും പണ്ട് ചെയ്ത പ്രായശ്ചിത്തം പറഞ്ഞിരിക്കാം. അതൊന്നും പറയാനേ പാടില്ല യഥാർത്ഥത്തിൽ. കാരണം കുമ്പസാരത്തിൽ നമുക്ക് പാപമോചനം കിട്ടുന്നത് ഈശോയുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടല്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ടാണ് നമ്മുടെ പാപം പോകണമെങ്കിൽ ഈശോ വരേണ്ട ആവശ്യമുണ്ടോ? ഈശോ വരേണ്ട ആവശ്യമുണ്ടോ? ഇനി ഈശോയെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഈശോയെ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഈശോ കുരിശിൽ മരിച്ചങ്ങനെ അഭിഷേകത്തിൽ നിൽക്കുക. അതാണ് ക്രിസ്തു എന്ന വാക്കിൻ്റെ അർത്ഥം. പാപപരിഹാരം ചെയ്ത് മനുഷ്യർക്ക് വേണ്ടി പാപപരിഹാരം ചെയ്ത് അഭിഷേകത്തിൽ അങ്ങനെ നിൽക്കുക. അപ്പോൾ നമുക്ക് ഒരേ ഒരു ചാൻസേ ഉള്ളൂ, അവനെ പോയി അങ്ങ് മുട്ടി നിൽക്കുക. അത്രയും ചാൻസേ നമുക്കുള്ളൂ. നമുക്ക് ഈശോയെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഈശോയെ പോലെ ആദ്യം കുരിശിൽ മരിക്കണം. ഈശോയുടെ റെക്കോർഡ് നമ്മൾ തകർക്കണമെങ്കിൽ ഈശോ കുരിശിൽ മരിച്ചതുപോലെ കുരിശിലും മരിക്കണം. ഈശോ ചെയ്യാത്ത മറ്റൊരു കാര്യം കൂടി ചെയ്യണം. അത് സാധിക്കോ? എന്നെങ്കിലും സാധിക്കോ? ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ ഒരേ ഒരു പോംവഴി ഈ ചുങ്ക ചുങ്കക്കാരൻ ചെയ്തതുപോലെ ദൈവത്തെ പോയിട്ട് അങ്ങോട്ട് ഒട്ടി നിൽക്കുക. അതാണ് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല്, അവൻ എന്നോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അപ്പൊ ചുങ്കക്കാരൻ ചെയ്തതും ചുങ്കക്കാരൻ്റെ ഒരു ആത്മപരിശോധനയുണ്ട്. അവൻ ഇങ്ങനെ സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും പറ്റാതെ അപ്പൊ എങ്ങോട്ടായിരിക്കും നോക്കിയ? മാറത്തടിച്ചെന്ന് പറയുമ്പോൾ നെഞ്ചിലേക്കായിരിക്കും നോക്കിയത്. തന്നിലേക്ക് തന്നെ നോക്കുക. തന്നിലേക്ക് തന്നെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മശോധനയാണ്. എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് പ്രഭാതത്തിലോ സായാഹ്നത്തിലോ അഞ്ച് മിനിറ്റ് സ്വസ്ഥമായിട്ട് നമ്മൊന്ന് ഇരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ തെറ്റുകൾ നമുക്ക് മനസ്സിലായി. ഈ ലോകത്ത് നമ്മുടെ തെറ്റുകൾ തിരുത്താൻ രണ്ടു പേർക്ക് സാധിക്കുള്ളൂ. ഒന്ന് അവനവന് തന്നെ, രണ്ടാമത് ദൈവത്തിന്. ദൈവത്തിന് നമ്മുടെ തെറ്റ് പറഞ്ഞു തരുമ്പോൾ, ദൈവം പറഞ്ഞു തരുമ്പോൾ, നമ്മുടെ തെറ്റ് ദൈവം പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ബഹളങ്ങളിലായാൽ നമുക്ക് പറ്റില്ല. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ എഴുന്നേൽക്കുന്ന ആളുകളില്ലേ, പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഒക്കെ എഴുന്നേൽക്കുന്ന ആളുകൾ, എന്നിട്ട് ധൃതിക്ക് അവരുടെ കടമകളിലേക്ക് പോയി എപ്പോഴെങ്കിലുമൊക്കെ വന്ന് കിടന്നുറങ്ങി അങ്ങനെ ഓരോ ദിവസം തള്ളി നീക്കുന്നവർക്ക് എവിടെയാണ് ഒരു അഞ്ച് മിനിറ്റ് തന്നിലേക്ക് തന്നെ നോക്കാൻ, ഒരു ആത്മശോധന ചെയ്യാൻ? ആത്മശോധന ചെയ്യാൻ കണ്ണിലെ പീളയടിഞ്ഞാൽ പോലും ഒരൊറ്റ കുഞ്ഞ് പറഞ്ഞു തരികയില്ല, പേടിയാ. നമ്മൾ തന്നെ കൈകൊണ്ടൊക്കെ ഇങ്ങനെ നോക്കി അതൊക്കെ കളയണം.
തൂവാല കൊണ്ട് തുടച്ചോ, അതൊക്കെ നമ്മൾ തന്നെ കളയണം. അതുപോലെയാണ് നമ്മുടെ തെറ്റുകൾ നമ്മൾ തന്നെ മനസ്സിലാക്കിയെടുക്കണം. ആരും പറഞ്ഞു തരും, ചേട്ടാ ചേച്ചി ദേ ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞു തരികയില്ല. കയ്യിൽ നിന്നൊരു സാധനം താഴെ വീണാൽ പോലും പറഞ്ഞു തരികയില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കും, തന്നിലേക്ക് നോക്കുക. അത് ദിവസവും അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇനിയും ദൈവത്തോട് മാപ്പ് പറയണ കാര്യം പറഞ്ഞില്ലേ, മാപ്പ് പറയുക, ദൈവമേ സോറി ദൈവമേ, അതാണ് മാറത്തടി. മാറത്തടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, മാറത്തടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പിന്നെ ദൈവത്തിൻ്റെ കാരുണ്യത്തിന് വേണ്ടി അപേക്ഷിക്കുക, കർത്താവേ പാപിയാണ് കർത്താവേ കനിയണമേ എന്ന് പറഞ്ഞ് ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ വലിയ കടബാധ്യതകളൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റും. കടബാധ്യതകൾ വന്നിട്ടുള്ള അബദ്ധങ്ങൾ, കർത്താവേ കുറെ അബദ്ധങ്ങൾ പറ്റിപ്പോ ധൂർത്തപുത്രൻ ചെയ്താതാ, ഇനി വേറെ രക്ഷയില്ല, പന്നിക്കൂട്ടി കിടന്നിട്ട് കാര്യമില്ല, നേരെ അപ്പൻ്റെ അടുത്ത് വരിക, സോറി പറയുക, രക്ഷപ്പെടുക. അതാണ് അവൻ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാനുള്ള കുറുക്ക് വഴി സോറി പറയുകയാണ്. ഇന്നത്തെ നമ്മൾ ഈ വായനകളൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോൾ ഇവൻ ആദ്യം തന്നിലേക്ക് തന്നെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളിമപ്പെടുക എന്നാണ്. പ്രഭാഷണ പുസ്തകത്തിൽ മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യത്തിൽ വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങളും തുളച്ചു കയറി അതങ്ങ് സ്വർഗത്തിലേക്കെത്തും. അതാണ് വിനീതമായിട്ട് പ്രാർത്ഥിക്കുക. ഫരിസേയന്റെ പ്രാർത്ഥനയിലൊരു എളിമയില്ല. അപ്പൊ ചുങ്കക്കാരന്റെ പ്രാർത്ഥനയിൽ എളിമയുണ്ടായിരുന്നു. വിനീതന്റെ പ്രാർത്ഥനയാണ് സ്വർഗം വരെ എത്തുന്നത്. ഇനി ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ടില് ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഈ മാറത്തടി, മാറത്തടി അത് ഹൃദയം നുറുങ്ങിയ അവസ്ഥയാണ്. നുറുങ്ങിയ ഹൃദയമാണ് കർത്താവിന് സ്വീകാര്യമായ ബലി. നുറുങ്ങിയ ഹൃദയമാണ് കർത്താവിന് സ്വീകാര്യമായ ബലി. ഇനി നമ്മൾ രണ്ടാം വായനയിൽ കാണുന്നൊരു കാര്യമാണ് രണ്ട് തിമോത്തി നാല് പതിനെട്ട്, കർത്താവ് എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിച്ച് തൻ്റെ സ്വർഗരാജ്യത്തിലേക്കായി എന്നെ കാത്തുകൊള്ളും. ഇത് കർത്താവിൻ്റെ കരുണയാ. ഈ കരുണ നമുക്ക് വേണം. അതിനുവേണ്ടി പാപിയായ കർത്താവെ എന്നോട് കരുണ കാണിക്കണമേ എന്ന് നമ്മൾ നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ ജീവിതത്തിൽ ഏത് വിഷയമായാലും, കുഞ്ഞില്ലാത്ത വിഷയമായാലും, കല്യാണത്തിൻ്റെ വിഷയമായാലും, കടബാധ്യതയായാലും, മറ്റു തകർച്ചകളുടെ കാര്യങ്ങളായാലും നമ്മൾ ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മളെ രക്ഷിക്കും. രോഗിയാണു ഞാൻ നാഥ, സൗഖ്യമായ നീ വരണേ, പാപിയാണു ഞാൻ ദേവാ, മാപ്പു നൽകണേ. രോഗിയാണു ഞാൻ നാഥ, സൗഖ്യമായ നീ വരണേ, പാപിയാണു ഞാൻ ദേവാ, മാപ്പു നൽകണേ. മൃത്യുഭയമെൻ്റെ ഉള്ളിൽ ഏറി വരുന്നെൻ്റെ നാഥ, ഒരു വാക്കിനാൽ സുഖമാക്കുക, ആനന്ദമേകീടുക. കർത്താവേ, ഇങ്ങനൊരു എളിയ അവസ്ഥ ഞങ്ങൾക്ക് നൽകണമേ. തമ്പുരാൻ ഉള്ളിൽ പിറക്കാൻ പോകുന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ മറിയം പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ് പറഞ്ഞത്. ഇതാ കർത്താവിൻ്റെ ദാസി. സ്വർഗം അവളെ വിളിച്ചത് ദൈവകൃപ നിറഞ്ഞവളെ എന്നാണ്. ദൈവകൃപ നിറഞ്ഞവളെ എന്ന വാക്കിന് അഹങ്കരിക്കാതെ ഞാൻ എളിയ ദാസിയാണെന്ന് പറഞ്ഞ് കർത്താവിന് മുമ്പിൽ നിന്നുകൊടുത്തതുപോലെ പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ മുമ്പിൽ നിന്നുകൊടുത്ത അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെയും സഹായിക്കണമേ.